ഇന്ത്യ ഉൾപ്പെടെ യാത്രാ നിരോധനം നിലവിലുള്ള രാജ്യങ്ങളിൽ നിന്ന് നിബന്ധനകൾക്ക് വിധേയമായി തിരിച്ചുവരാൻ അനുമതി ലഭിച്ചതിന്റെ ആശ്വാസത്തിലാണ് പ്രവാസികൾ ഏവരും. National Crisis and Emergency Management Authority August 3-ന് നടപ്പിലാക്കിയ ഇളവുകൾ പ്രകാരം നിരവധി പേർ യുഎഇയിൽ തിരികെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ യാത്രാ നിബന്ധനകളുടെ കാര്യത്തിൽ ആശയക്കുഴപ്പം യാത്രക്കാരെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. പലരും യുഎഇയിലേക്ക് വരുന്നതിനായി വിമാനത്താവളത്തിൽ എത്തിയ ശേഷമാണ് യുഎഇ അധികൃതർ മുന്നോട്ട് വച്ച യാത്രാ നിബന്ധനകൾ പാലിച്ചില്ല എന്നതിന്റെ പേരിൽ യാത്ര ഉപേക്ഷിച്ച് തിരികെ പോകേണ്ടി വരുന്നത്. പലരും യാത്രയ്ക്ക് മുമ്പ് തന്നെ ആവശ്യമായ രജിസ്ട്രേഷൻ നടത്താത്തതാണ് വിനയായത്. എന്നാൽ ഈ നിബന്ധനകൾ എന്തൊക്കെയാണെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയാൽ വലിയൊരളവിൽ ഇത്തരം ആശയക്കുഴപ്പം ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യക്ക് പുറമെ പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, നൈജീരിയ, ഉഗാണ്ട എന്നീ രാജ്യങ്ങളിൽ നിന്ന് യുഎഇയിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, Federal Authority for Identity and സിറ്റിസൺഷിപ്പിന്റെ വെബ്സൈറ്റിൽ യാത്രാനുമതിക്കായി മുൻകൂർ അപേക്ഷ നൽകണം. രാജ്യത്തെ ഔദ്യോഗിക അനുമതിയുള്ള വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് വേണം. യാത്ര തിരിക്കുന്നതിന് 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ PCR പരിശോധനയിലെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ്. ഇത് രാജ്യത്തെ അംഗീകൃത ലാബിൽ നിന്നുള്ളതും QR code അടങ്ങിയതുമായിരിക്കണം. അതോടൊപ്പം പുറപ്പെടുന്ന വിമാനത്താവളത്തിൽ നിന്ന് 4 മണിക്കൂറിനുള്ളിൽ എടുത്ത റാപ്പിഡ് ടെസ്റ്റ് റിസൾട്ടും കൈവശം ഉണ്ടായിരിക്കണം. 4, യുഎഇയിൽ എത്തിയ ശേഷമുള്ള ക്വാറന്റൈൻ, PCR ടെസ്റ്റുകൾ, റിസ്റ്റ്ബാൻഡ് ധരിക്കൽ തുടങ്ങിയവ നിബന്ധനകൾ പാലിച്ചിരിക്കണം. എന്നാൽ നിലവിൽ യുഎഇയിൽ താമസ വിസയുള്ളവർക്ക് മാത്രമാണ് ഇന്ത്യ ഉൾപ്പെടെ 6 രാജ്യങ്ങളിൽ നിന്ന് യാത്രാനുമതിയുള്ളത്. അവരുടെ കൈവശം ഇനി പറയുന്ന രേഖകൾ ഉണ്ടായിരിക്കണം. ദുബായിൽ നിന്ന് ലഭിച്ച UAE താമസ വിസയുള്ളവർ ദുബായിലേക്കാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ General Directorate of Residency and Foreign അഫയേഴ്സിന്റെ മുൻകൂർ അനുമതി നേടിയിരിക്കണം. ഇങ്ങനെ മുൻകൂർ അനുമതി ലഭിക്കുന്നവർക്ക് GDRFA നൽകുന്ന Return Permit for Resident Outside UAE എന്ന രേഖ കൈവശം വേണം. ദുബായ് ഒഴികെയുള്ള എമിറേറ്റുകളിൽ നിന്നുള്ള താമസ വിസയുള്ളവർ Federal Authority for Identity and സിറ്റിസൺഷിപ്പിൽ നിന്നുള്ള മുൻകൂർ അനുമതി നേടുകയും ഇത് പ്രകാരം ലഭിക്കുന്ന Return Permit for Resident Outside UAE എന്ന രേഖ കൈവശം കരുതുകയും വേണം. എന്നാൽ ദുബായിൽ നടക്കുന്ന എക്സ്പോ 2020യുടെ വിസയുള്ളവർക്ക് General Directorate of Residency and Foreign അഫയേഴ്സിന്റെയോ Federal Authority for Identity and സിറ്റിസൺഷിപ്പിന്റെയോ മുൻകൂർ അനുമതി രേഖ ആവശ്യമില്ല. റാപ്പിഡ് ടെസ്റ്റ് നടത്തുന്നതിനായി യാത്രയുടെ ചുരുങ്ങിയത് 6 മണിക്കൂറെങ്കിലും മുമ്പ് വിമാനത്താവളത്തിലെത്തണമെന്ന നിർദ്ദേശം എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാർക്ക് നൽകിയിട്ടുണ്ട്. അതേസമയം യുഎഇയുടെ മറ്റ് എമിറേറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി ദുബായിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമില്ലെന്ന് വിമാന കമ്പനികൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ദുബായിൽ റെസിഡൻസ് വിസയുള്ളവർക്കാണ് ഈ രീതിയിൽ ഇന്ത്യയിൽ നിന്ന് ദുബായ് വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്യാനാവുക. ഐസിഎയുടെ അംഗീകാരത്തിന് അപേക്ഷിക്കേണ്ടത് ഇങ്ങനെയാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്നും ഐസിഎയുടെ വെബ്സൈറ്റിൽ കയറി രജിസ്റ്റർ അറൈവൽസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തോ ആണ് രജിസ്റ്റർ ചെയ്യേണ്ടത്.
ആപ്ലിക്കേഷൻ പൂരിപ്പിക്കുകയാണ് അടുത്ത പടി. പേര്, ലിംഗം, ജനനത്തീയതി, ജനിച്ച സ്ഥലം, ഇമെയിൽ അഡ്രസ്, പ്രതീക്ഷിക്കുന്ന യാത്രാ തീയതി, ഏത് വിമാനത്താവളത്തിലോ തുറമുഖത്തോ ആണ് എത്തുക തുടങ്ങിയ വിവരങ്ങളാണ് നൽകേണ്ടത്. യാത്രാനുമതിയുമായി ബന്ധപ്പെട്ട രേഖയുടെ QR code ഇമെയിലിലേക്കാണ് അയക്കുന്നതെന്നതിനാൽ ഇമെയിൽ അഡ്രസ് ശരിയാണെന്നും പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണം. പാസ്പോർട്ട് നമ്പർ, എടുത്ത തീയതി, കാലാവധി തീരുന്ന തീയതി തുടങ്ങിയ പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് തുടർന്ന് നൽകേണ്ടത്. യുഎഇയിലെ അഡ്രസ്, മൊബൈൽ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ തുടർന്ന് നൽകണം. കോവിഡ് വാക്സിന്റെ ഒന്നും രണ്ടും ഡോസുകൾ എടുത്ത തീയതി, PCR test നടത്തിയ തീയതി എന്നിവയാണ് ശേഷം നൽകേണ്ടത്. തുടർന്ന് passport copy, photo, PCR negative certificate, vaccination certificate എന്നിവ അപ്ലോഡ് ചെയ്യണം. അവസാനമായി നൽകിയ കാര്യങ്ങളെല്ലാം ശരിയാണെന്നും അധികൃതരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുമെന്നുള്ള സത്യപ്രസ്താവന ശരിവച്ച ശേഷം അപേക്ഷ സെൻഡ് ചെയ്യണം. അപേക്ഷ അംഗീകരിക്കപ്പെട്ടാൽ ഇമെയിൽ വഴി ഇതിന്റെ അറിയിപ്പ് ലഭിക്കും. GDRFAയിൽ രജിസ്റ്റർ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ദുബായ് വിസയുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്ക് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. റെസിഡന്റ് വിസ നമ്പർ അനുസരിച്ച് യാത്രക്കാരന്റെ വിവരങ്ങൾ സെർച്ച് ചെയ്ത് കണ്ടെത്തി രാജ്യം, ജനനത്തീയതി എന്നീ വിവരങ്ങൾ നൽകണം. വിസ നമ്പർ വച്ച് സെർച്ച് ചെയ്താൽ ഇംഗ്ലീഷിലും അറബിയിലും നിങ്ങളുടെ പേര്, പാസ്പോർട്ട് നമ്പർ തുടങ്ങിയ വിവരങ്ങൾ ഓട്ടോമാറ്റിക്കായി പ്രത്യക്ഷപ്പെടും. ആപ്ലിക്കന്റ് ഇൻഫർമേഷൻ എന്നതിന് ചുവടെ ഏത് വിമാനത്താവളത്തിലാണ് ഇറങ്ങുക എന്ന കാര്യം രേഖപ്പെടുത്തണം. കോവിഡ് ബാധിതനായാൽ ക്വാറന്റൈൻ ചെലവുകൾ സ്വയം വഹിക്കാമെന്ന പ്രസ്താവനയിൽ ടിക്ക് ചെയ്യുകയും വേണം. തുടർന്ന് passport copy, photo, PCR negative certificate, vaccination certificate എന്നിവ അപ്ലോഡ് ചെയ്യണം. വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തി സെൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ് അവസാന സ്റ്റെപ്പ്. അപേക്ഷ സ്വീകരിക്കപ്പെട്ടാൽ വിവരം ഇമെയിൽ വഴി ലഭിക്കുന്നതായിരിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.